നമസ്കാരം. കൂരിയാട് ദേശീയപാത ഇടിഞ്ഞതിൽ കേന്ദ്ര സർക്കാർ കടുത്ത നടപടി സ്വീകരിക്കുന്നതിനിടെ ഡി പി ആർ അട്ടിമറിച്ചെന്ന ആരോപണവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ദേശീയപാത നിർമ്മാണത്തിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായെന്നാണ് അദ്ദേഹം ആരോപിച്ചത്. ഇത് ആർക്കു വേണ്ടിയാണെന്ന് അന്വേഷിക്കണം. പ്രീണനത്തിന്റെ ഭാഗമായി തിരുത്തലുകൾ ഉണ്ടായി. റോഡ് തകർന്നതിൽ കരാറുകാരെ മാത്രം കുറ്റപ്പെടുത്താനാകില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. റോഡ് ഇടിഞ്ഞ ഭാഗത്തെപ്പറ്റി പറയുന്നത് എന്താണ്? റോഡ് നിർമ്മാണത്തിന് ഡി പി ആർ ഒന്നുണ്ടായിരുന്നോ? അത് പിന്തുടർന്നോ? ഡി പി ആർ വൺ മാറ്റി ഡി പി ആർ രണ്ടും അതും പോരാതെ ഡി പി ആർ മൂന്നിലേക്കും പോയത് എവിടെയാണ്? വയൽക്കിളികൾ എങ്ങനെയാണ് വഞ്ചിക്കപ്പെട്ടത്? യഥാർത്ഥ ഡി പി ആർ ഉണ്ടായിരുന്നു, അത് ആർക്കു വേണ്ടി മാറ്റി? ഇതെല്ലാം അന്വേഷിക്കണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം കൂരിയാട് ദേശീയപാത ഇടിഞ്ഞതിൽ കരാറുകാരായ കെ എൻ ആർ കൺസ്ട്രക്ഷനെ വിലക്കി. ഹൈവേ എഞ്ചിനീയറിംഗ് കമ്പനിക്കും വിലക്കേർപ്പെടുത്തി. ഇരു കമ്പനികൾക്കും തുടർ കരാറുകളിൽ പങ്കെടുക്കാനാകില്ല. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കൂരിയാട് ദേശീയപാത അറുപത്തിയാറിൽ നിർമ്മാണത്തിലിരുന്ന ഭാഗം സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. പിന്നീട് പല ഭാഗങ്ങളിലും സമാനമായ രീതിയിൽ നിർമ്മാണത്തിലെ അപാകത വ്യക്തമായി. ഇതിനെ തുടർന്ന് ഇന്നലെ റോഡ് ഗതാഗത മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയിരുന്നു. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ നടപടി. കൺസൾട്ടന്റായ എച്ച് ഇ സിക്കും സമാന നടപടികളാണ് നേരിടേണ്ടി വരിക. I I ടിയിലെ മുൻ പ്രൊഫസർ ജി വി റാവുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം നിർമ്മാണത്തിലെ അപാകത പരിശോധിക്കും. Doctor Jimmy Thomas, doctor Anil Thomas എന്നിവർ സംഘത്തിലെ അംഗങ്ങളാണ്. ഇവർ മന്ത്രാലയത്തിന് വിശദ റിപ്പോർട്ട് നൽകും. കൂരിയാട് പാത ഇടിഞ്ഞതിന് പിന്നാലെ സംസ്ഥാനത്ത് നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയിൽ വ്യാപകമായി വിള്ളൽ കണ്ടെത്തിയിരുന്നു. തൃശൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലായാണ് വിള്ളൽ കണ്ടെത്തിയത്. മലപ്പുറം ജില്ലയിലെ കൂരിയാടും തലപ്പാറയ്ക്കും പുറമെ എടരിക്കോട് മമ്മാലിപ്പടിയിലും ചെറുശാലയിലും വിള്ളൽ കണ്ടെത്തി. നിർമ്മാണം പുരോഗമിക്കുന്ന മണത്തല പ്രദേശത്തെ മേൽപ്പാലത്തിന്റെ മുകളിലാണ് അൻപത് മീറ്ററിലേറെ നീളത്തിൽ വിള്ളൽ കണ്ടെത്തിയത്. കാസർഗോഡ് കാഞ്ഞങ്ങാടും ദേശീയപാതയിൽ മാവുങ്കാലിൽ റോഡിന്റെ മധ്യത്തിലുമാണ് വിള്ളൽ രൂപപ്പെട്ടത്. അതേസമയം കൂരിയാട് ഭാഗത്ത് ദേശീയപാത ഇരുന്നൂറ് മീറ്ററിലധികം നീളത്തിൽ തകർന്നതിന്റെ പ്രധാന കാരണം നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണെന്നാണ് വിലയിരുത്തൽ. പാടശേഖരത്തിലെ മണ്ണ് കളിമണ്ണാണ്. വേനലിൽ ഇതിന് ഉറപ്പുണ്ടാകും. മഴക്കാലത്ത് വെള്ളം വലിച്ചെടുക്കും. ഭാരം കൂടുമ്പോൾ ഇത് താഴ്ന്നു പോകും. ഇതാണ് കൂരിയാട് സംഭവിച്ചത്. കളിമണ്ണ് കലർന്ന പാടശേഖരത്തിൽ കൂടി അശാസ്ത്രീയമായ രീതിയിൽ മണ്ണിട്ടുയർത്തി നിർമ്മിച്ച റോഡ് മുഴുവൻ പുനർനിർമ്മിക്കേണ്ടി വരും. ഉറപ്പ് കുറഞ്ഞ കളിമണ്ണുള്ള പാടശേഖരത്തിൽ നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിൽ എട്ട് മീറ്റർ ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തി റോഡ് നിർമ്മിക്കുമ്പോൾ അടിയിലെ മണ്ണിന്റെ ഭാരവാഹകശേഷി വർദ്ധിപ്പിക്കേണ്ടതായിരുന്നു. കളിമണ്ണ് മഴക്കാലത്ത് വെള്ളം വലിച്ചെടുക്കുന്നതിനാൽ ഭാരവാഹകശേഷി തീരെ കുറവാണ്. ഇത് തിരിച്ചറിയാൻ ബന്ധപ്പെട്ടവർക്കായില്ല. ഇതാണ് ദുരന്തത്തിന് കാരണമായത്. കളിമണ്ണിൽ എട്ട് മീറ്റർ ഉയരത്തിൽ മണ്ണ്, അറുപത് സെന്റിമീറ്റർ ഉയരത്തിൽ മെറ്റൽ, ഓടുന്ന വാഹനങ്ങളുടെ ഭാരം എന്നിവ വരുമ്പോൾ ഉണ്ടായ പ്രശ്നമാണ് റോഡ് തകരാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. വെള്ളക്കെട്ട് രൂപപ്പെടുന്ന വയലിലാണ് മണ്ണിട്ട് നികത്തിയത്. മണ്ണിന് നല്ല കനമുണ്ടാകും. ഇതോടൊപ്പം ധാരാളം മെറ്റലും മണ്ണിന് മുകളിൽ നിരത്തിയിട്ടുണ്ട്. ഭാരം കൂടുമ്പോൾ അടിയിലെ ചെളിമണ്ണ് താഴ്ന്നു പോവുകയും വശങ്ങളിലുള്ള ചുമരുകൾ പൊട്ടുകയും ചെയ്യും. ഇതാണ് സംഭവിച്ചത്. കളിമണ്ണ് ബലപ്പെടുത്തണമായിരുന്നു. ഉറപ്പ് കിട്ടുന്നതിന് വേണ്ടി ഇത്തരം മണ്ണിൽ അടുത്തടുത്ത് കുഴിയെടുത്ത് അതിൽ മണൽ നിറയ്ക്കാവുന്നതാണ്. മണലും കളിമണ്ണും ചേർന്നാൽ ഉറപ്പുണ്ടാകും. കളിമണ്ണിന് മുകളിൽ മണലിട്ട് ഇടിച്ചുറപ്പിച്ചാലും റോഡ് താഴ്ന്നു പോകില്ല. റോഡിന്റെ ഡിസൈൻ തയ്യാറാക്കിയതിലെ അപാകതയാണ് അപകടത്തിന് വഴിവെച്ചതെന്നാണ് നിഗമനം. അതേസമയം ദേശീയപാത നിർമ്മാണത്തിലെ അപാകതയിൽ കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി വ്യക്തമാക്കിയിരുന്നു. M P E T Muhammad Basheer M പിയോടാണ് കേന്ദ്രമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്.